അതവിടെ എത്താൻ നേരത്ത് പിടിച്ചാൽ മതി.
ഹലോ, അപ്പോൾ ബാഗ് കണ്ടപ്പോൾ ഞാൻ ചോദിക്കണം, ആഹാ വലിയ ട്രിപ്പാണല്ലോ. അല്ലെങ്കിലും ഇൻട്രോയിൽ ഞാൻ ചെറിയ ചെറിയ പോർഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് പോകുന്നതൊരു ട്രിപ്പാട്ടോ. നമ്മൾ വേറെ എങ്ങോട്ടുമല്ല, ഒന്നും കാണാനും കാര്യങ്ങളൊന്നുമല്ല, ഒരു റിസോർട്ട് എടുത്തിട്ട് നമ്മളെല്ലാം കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഏട്ടതാ വലിയ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ലഗേജ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ആഹാ ഇവരവിടെ പോയി നിൽക്കണമെന്നുള്ളത്. പക്ഷെ അതല്ല, നമുക്ക് പൂളും സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞതിനെ കൊണ്ട് ഡ്രസ്സ് വേണം, ഞങ്ങൾക്ക് 3 പേർക്കുള്ളത് വേണമല്ലോ. അതുകൊണ്ട് ലഗേജ് പാക്ക് ചെയ്ത് വന്നപ്പം കുറച്ച് കൂടിപ്പോയി. അങ്ങനെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും അവരുടെ ഭാര്യമാരും എല്ലാവരും മാരീഡല്ല, കുറച്ച് പേരെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പാച്ചു കുഞ്ഞാപ്പുട്ടാടിൻ്റെ കൂടെ ഇരുന്നത്, അത് പാച്ചുവിൻ്റെ വല്യച്ഛനാണ്. അപ്പം ആള് മിക്കവാറും ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവന് അവരുടെ കൂടെ തന്നെയാകും. അങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഫുൾ നല്ല എൻജോയ് ചെയ്ത് പോകുന്ന ട്രിപ്പാണ്. കുറേ കാലമായിട്ടുള്ള പ്ലാനിങ് ആണ്. ഞാൻ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അത് നമ്മൾ അവസാനം എന്താ പറയുക നടപ്പിലാക്കുകയാണ്. അപ്പം ഇതൊരു മാസം മുന്നേ പ്ലാനിങ് കുറേ, പക്ഷെ ഒരു മാസമായിട്ട് നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൽ കുറേ പേരില്ലാത്തവരുണ്ട്, കുറച്ച് ഒരു 22 പേരാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷെ ഇതല്ല ആളുടെ ടീം പറയുന്നത്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അപ്പോൾ അതിലില്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പാച്ചു ബാക്കിൽ തന്നെയായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രീ ആയിരുന്നു കേട്ടോ ഒന്ന് പോക്കിൽ. അങ്ങനെ കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞു വാവേനാണ് ഇപ്പോൾ കണ്ടത്. പോരാത്തതിന് ആ കൂട്ടത്തിലേക്കുള്ള ആകപ്പാടോട് പെൺതരി കൂടിയാണ്, ബാക്കിയുള്ള കുട്ടികൾ ഫുൾ ആൺകുട്ടികൾ തന്നെയാണ്. സോറി, ഒന്നല്ല രണ്ട് പെൺകുട്ടികളാണുള്ളത്. അപ്പം അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കട്ടെ. പോണ വഴിക്ക് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കണ്ടപ്പോൾ രസമായി തോന്നിയപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ ഇറങ്ങിയത് ഉച്ചയ്ക്കായിരുന്നു. 12:30-ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും എത്തി പോകുമ്പോൾ 1:30 ആയിട്ടുണ്ട്. അപ്പം 1:30-യൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോകുന്നത് കോഴിക്കോട് ഭാഗത്തേക്കാട്ടോ. അപ്പം കോഴിക്കോട് ഭാഗത്തുള്ള ഒരു റിസോർട്ടിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ്. അങ്ങനെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വേണ്ടവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ റിസോർട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോ ഇടും. അപ്പം ഇതെന്തായാലും പാർട്ട് പാർട്ടായിട്ടാണ് ഞാൻ ഇടുന്നത്, ഫുൾ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് പോകുന്നത് ശനിയാഴ്ചയാണ്. അപ്പം ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ക്ക് ഇറങ്ങിയിട്ട് നമ്മളവിടെ എത്തുമ്പം ഒരു 5, 5:30, 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങളിൽ നിർത്തി സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ട്, നമുക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിർത്തി നിർത്തി നിർത്തിയാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ എത്താൻ കുറച്ച് ലേറ്റായി പോയി.
അങ്ങനെ ഇതാ ഇപ്പം നമ്മൾ അവിടേക്കൊരു വലിയൊരു കയറ്റാണ്. ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. പക്ഷെ സംഭവം നല്ല രസമുണ്ടായിരുന്നു പോകുമ്പോൾ. യാത്ര ഒന്നാമത് എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു രസം തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങളെ മൂന്നാമത്തെ പോക്ക് അങ്ങനെ എന്തോ ആണ്. പക്ഷെ ഇതിന് മുന്നേ പോകുന്ന ട്രിപ്പല്ലായിരുന്നു, ഓരോ കല്യാണങ്ങളായിരുന്നു. അതായത് ഇവരുടെ കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെ കല്യാണം ആകുമ്പോൾ നമ്മൾ ഇതേപോലെ വണ്ടി വിളിച്ചിട്ട് നമ്മൾ ഒരു ഫ്രണ്ട്സും ഭാര്യമാരും ഞങ്ങൾക്ക് മാത്രം ആയിട്ടൊരു വണ്ടിയാണ് ഉണ്ടാവുക. അപ്പം നമ്മളങ്ങനെ പോവാറ്. അപ്പം നമ്മളിതാ റിസോർട്ടിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നവിടെ പോയി, അതായത് ശനിയാഴ്ച നമ്മളവിടെ പോയി അവിടെ സ്റ്റേ ചെയ്ത് ഞായറാഴ്ച ഒരു 3 മണിയാകുമ്പം, 3 മണിയല്ല 12, 12:30 ആകുമ്പം നമ്മളവിടുന്ന് ഇറങ്ങാമെന്നുള്ള പ്ലാനിങ്ങിലാട്ടോ പോകുന്നത്. അപ്പം നമ്മളിപ്പം അതിൻ്റെ പാർക്കിങ്ങിലേക്കാണ് എത്തുന്നത്. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. സംഭവം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായിരുന്നു. ഒന്നാമത് റിസോർട്ട് എക്സ്പീരിയൻസ് നമുക്കൊക്കെ ഫസ്റ്റ് ടൈം ആട്ടോ. ഇതിന് മുന്നേ ഇവർ ഫ്രണ്ട്സും ഇവരെല്ലാവരും കൂടി പോയിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മളായിട്ട് പോകുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഫ്രണ്ട് പാർക്കിംഗ് ഏരിയ ആണത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി, ചുറ്റിലും നല്ല നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പാച്ചു ആദ്യം കണ്ട ഏട്ടൻ്റെ കൂടെ കണ്ട് പോയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളും വേറെ രണ്ട് ഫ്രണ്ട്സും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ പാച്ചു പോയിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ലഗേജൊക്കെ എടുത്ത് പുറത്ത് ഇരുന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവരെ വിളിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ കയറണം. അപ്പോൾ പാച്ചുവിന് നല്ല ചിരിയും കാര്യങ്ങളാട്ടോ കാണുന്നത്. അങ്ങനെ ഇത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ റെക്കോർഡ് ചെയ്യാണ് വോയിസ്. എനിക്കങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കുന്നത് ചെറിയൊരു മടിയുള്ള കാര്യത്തിലാണ്. കാര്യമായിട്ട് വീഡിയോ എടുക്കുക എന്നല്ലാണ്ട് എഡിറ്റ് ചെയ്ത് ഇടലും കുറവ് തന്നെയാണ്. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ടും കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കോൾഡ് സ്റ്റോറീസ് എന്നുള്ള റിസോർട്ടിലാണ് നമ്മൾ പോയത്. അപ്പോൾ സംഭവം നല്ല ആംബിയൻസ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പൂളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലം വേണം എന്നുള്ള രീതിയിലാണ് തപ്പിയിരുന്നത്. നമ്മളവിടെ ചെന്ന പാടെ നമുക്ക് ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ നല്ല സന്തോഷത്തിലാണ്. പാച്ചു ഈ ഒരു ട്രിപ്പ് പ്രതീക്ഷിച്ചിട്ട് കുറേ ദിവസമായി നിൽക്കുന്നത്, എന്നാ പോവാ എന്നാ പോവാ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. നമ്മളിതാ നമുക്ക് പറഞ്ഞ റൂം അവിടേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് താഴത്തെ ഏരിയയിൽ ഇതാ അപ്പുറത്ത് 2 റൂമുണ്ടായിരുന്നു, പിന്നെ ഉള്ള കുറച്ച് മുകളിലേക്കാണ്. അങ്ങനെയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ നടന്നിട്ട്. അതിൻ്റെ ഒരു കയറ്റാണ് മുകളിലേക്ക്. അപ്പം ഈ കയറ്റം കയറി ഇറങ്ങി കയറി ഇറങ്ങി നമ്മൾ പകുതി ജീവൻ പോയിക്കുന്നത്. അപ്പോൾ താഴെ ഒരു പൂളുണ്ട്, ചെറിയ കുട്ടികൾക്കുള്ളൊരു പൂളുണ്ട്. അപ്പം അതിലേകദേശം ഒരു അര വരെയൊക്കെ പിള്ളേർക്ക് വെള്ളം ഉള്ള ടൈപ്പ് പൂളാണ്. അപ്പോൾ പാച്ചു ചെന്നപ്പോൾ തന്നെ പാച്ചു അല്ലെങ്കിൽ വെള്ളത്തിൽ കളീൻ്റെ കാര്യത്തിൽ ഞങ്ങളൊട്ടും പുറകിലല്ല. അത് കഴിഞ്ഞ് പിന്നെ നോക്കുക, നമ്മൾ അടുത്ത പൂളിലേക്കാണ് പോകണേ. അപ്പം നമ്മൾ നടന്നു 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 അടുത്ത പൂള് കാണാൻ പോകുന്ന കേട്ടോ ഈ കാണുന്നത്. ആണിതാ അടുത്ത പൂള് കണ്ടു.
അപ്പം ഇവിടെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വെള്ളം ആണെങ്കിൽ നല്ല തണുത്ത വെള്ളം. നമ്മൾ ഫസ്റ്റ് തന്നെ വന്ന് ചായ കുടിച്ചു, നേരെ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ വന്ന് ചാടിയത് പൂളിലേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇത് നമ്മുടെ മേളിലെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ്. അങ്ങനെ ഇവിടെ രണ്ട് റൂമും ഇതിൻ്റെ മേളിൽ ഒരു റൂമും പിന്നെ ഒരു ഹോളും കൂടെയുള്ള. അങ്ങനെ ഞാനും പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വേറൊരു വൈഫും കൂടെ താഴത്തെ റൂമിലായിരുന്നു. അങ്ങനെ പാച്ചും ഏട്ടനും കൂടി മേളിലൊക്കെ പോയിട്ടുള്ള വ്യൂ ആട്ടത്. ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ ആണിത്. സംഭവം നല്ല രസമുണ്ടായിരുന്നു. നല്ല കോടയൊക്കെ ഇറങ്ങി വരുന്ന കഴിഞ്ഞിട്ട് പാച്ചു ചെന്ന പട പറഞ്ഞിരുന്നത് അച്ഛാ ആകാശം ഇതാ താഴേക്ക് വരുന്നു എന്ന്. എന്നുവെച്ചാൽ ആൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അത് ആദ്യമായിട്ടല്ലേ. അപ്പോൾ അവനെ വിചാരം ഇത് ആകാശമാണ് വരുന്നതെന്നാണ്. അപ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ നല്ല അട്ടാറ് വ്യൂ ആയിരുന്നു കേട്ടോ. പാച്ചു ഫുൾ ഹാപ്പിയിലാണ്. അപ്പോൾ ആൾ ആ പാൻറ് കൊണ്ട് ചെറുതായിട്ടൊന്ന് പെട്ടിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനാണ് മാറ്റിച്ചു കൊടുത്തത്, അതുകൊണ്ട് ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അങ്ങനെ അതാ നമ്മൾ താഴേക്ക് തന്നെ വീണ്ടും ഇറങ്ങാം കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും കൂടെ ഫസ്റ്റ് തന്നെ പോയി വെള്ളത്തിൽ ചാടി. അവന് പൂളുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ പാച്ചുവിന് പകുതി സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ ഏട്ടനും കുറച്ചു നേരം നിന്നു, അവന് കളിയും കാര്യങ്ങളൊക്കെ കണ്ടു നിന്നു. എന്നാൽ അവർക്ക് അരവരെ വെള്ളമുള്ളൂ. പിന്നെ പാച്ചുവിനിങ്ങനെ നീന്തി പോകുന്നൊക്കെ ഇഷ്ടമായത് കൊണ്ട് അവൻ തുഴഞ്ഞു തുഴഞ്ഞു പോകുന്ന കേട്ടത്. ആള് നീന്താനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ പോയി നോക്കിയപ്പോൾ ഇതാ നേരെ ഷട്ടിൽ കോർട്ട്. ഷട്ടിൽ അല്ലെങ്കിൽ നമുക്കൊരു വീക്ക്നെസ്സാണ്. നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ആദ്യം കളിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് കളി കടന്നു നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും വിപിനാണ്ണും രണ്ട് റൗണ്ട് കളിച്ചു. ഞങ്ങൾ വീണ്ടും തിരിച്ചു പോരുന്നു. അങ്ങനെ ഇതാ പിള്ളേർ ഇവിടെ വെള്ളത്തിൽ കളിയിലാട്ടോ, ബോളിട്ടിട്ട് അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കളിക്കുകയാണ്. അങ്ങനെ പാച്ചു അതിനിടയിൽ കൂടെ നീന്തൽ, അവർ ആക്ഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഭയങ്കരമാണ്. പക്ഷെ ആൾക്ക് നീന്താൻ അറിയില്ല, അത് വേറെ കാര്യം. അങ്ങനെ പിള്ളേർ പിള്ളേരുടേതായ വഴിക്ക് നമ്മൾ വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പൂളിലേക്കാണ്. അപ്പം എനിക്ക് ഈ വെള്ളത്തിലേക്ക് വിപിൻ കുഴപ്പമില്ല, ആൾക്ക് നീന്താനൊക്കെ അറിയാം. അപ്പം എനിക്ക് വെള്ളത്തിലേക്ക് ചാടുന്നത് പേടിയാണ്, മുങ്ങിപ്പൊങ്ങുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. ഒന്നാമത് എനിക്ക് നീന്താൻ വലിയ വശമില്ല, വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് നിൽക്കാനേ എനിക്ക് കഴിയൂല. അപ്പോൾ വിപിനേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണത്. അപ്പം നമ്മളെ ക്ലാസ്സിലെ തായ്ക്കോണ്ടോത്തിൻ്റെ ട്രെയിനറും ആളെന്നെ കേട്ടോ. അങ്ങനെ ഇതാ അവൾ എന്നെ പിടിച്ച് വെള്ളത്തിലേക്ക് ഉന്തിയിടാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് ഇറങ്ങുന്നതിനോടാണ് താല്പര്യം. അങ്ങനെ ഇതാ ഞാൻ നല്ല തണുത്ത വെള്ളം കേട്ടോ, നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട്. പിന്നെ നേരെ താഴെ അപ്പുറത്തേക്കൊരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെള്ളത്തിലിറങ്ങിയപ്പം എൻ്റെ അതുവരെ വെള്ളമുള്ളൂ. ഞാൻ ഇറങ്ങിയിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കയറാൻ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷെ കയറാനല്ല, വെള്ളത്തിലേക്ക് ഇറങ്ങാൻ. അങ്ങനെ ഞാൻ ഇറങ്ങിയ ബാക്കിൽ ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങി.
എനിക്ക് വെള്ളമൊക്കെ മേലേക്ക് ഇങ്ങനെ തെറിക്കുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പിന്നെ പൂളിലിരുന്നു കേട്ടോ. കുറേ നേരം നമ്മളതിലിരുന്നു. എന്താ സ്ഥിതി എന്നൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഈ ഒരു ഏരിയ അട്ട ഉണ്ട്. അപ്പം നമുക്ക് ചെന്നന്ന് അട്ടയുടെ പ്രശ്നമില്ലെങ്കിലും പിറ്റേ ദിവസം നമുക്ക് അട്ട ഉണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട്. പിന്നെ നോക്കുമ്പോൾ ഉണ്ട് ഓരോരുത്തർ കരയിൽ കിടന്നൊക്കെ നീന്തുന്നു. അപ്പോൾ ഇത് വീഡിയോ എടുത്തത് ആരാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഞാനെന്തായാലും പൂളിലായിരുന്നു. പിന്നെ അവനെ സത്യം പറഞ്ഞാൽ നമ്മളവിടെ പൂളിൽ ആഴം കുറവാണ്. അപ്പം നമ്മളവിടെ അല്ലായിരുന്നു. പകരം ഏട്ടൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ വൈഫാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം അവനും ആ മോനും കൂടി അവിടെ നിന്ന് ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ ആൾ നമ്മളടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ രണ്ടാളും വലിയ കുഴപ്പമൊന്നുമില്ല, അടിപിടി കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവർ നല്ലോണം മാക്സിമം എൻജോയ് ചെയ്തു. അങ്ങനെ അത് നമ്മളപ്പോഴത്തേക്ക് ഇവിടെ ബോളും കാര്യങ്ങളൊക്കെ ഇട്ട് ഞങ്ങൾ ഫുള്ള് കളി തന്നെയാണ്. അപ്പോൾ കുറച്ച് പേരെ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ റൂമിലും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുന്ന് എന്തോ നീന്തൽ വലിയ വശമില്ലെങ്കിലും ആഴം കുറവായതിനെ കൊണ്ട് നീന്താൻ തോന്നി. അങ്ങനെ ഇതാ മേളിലെ മലയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ കോട ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ആരോ ഞങ്ങളോട് പറഞ്ഞു രാവിലെ എണീറ്റ് നല്ല കോട വന്നിരുന്നു. അങ്ങനെ 6 മണിക്ക് എണീക്കാച്ച് പ്ലാൻ ചെയ്ത് കിടന്നു. പിന്നെ ആരും എണീക്കാതായപ്പോൾ പിന്നെ ഞാനും എണീറ്റില്ല. അങ്ങനെ ഇതാ രാത്രി നമ്മൾ പൂളിൽ നിന്ന് കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മളങ്ങനെ താഴേക്ക് ഇറങ്ങാം കേട്ടോ. ഇനി നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കഴിക്കുക. പിന്നെ നമ്മൾ ഇവരൊക്കെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും കിച്ചൺ ഡ്യൂട്ടി ഇല്ല, ഒക്കെ അവരെല്ലാവരും കൂടിയാണ് ചെയ്തത്. നമുക്കുള്ള ഓംപ്ലേറ്റ് അടക്കം നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട് അവരുണ്ടാക്കി തന്നിട്ട്. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്. അപ്പോൾ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. രാത്രിയൊക്കെ ആയപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പം നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ വേണ്ടി. അതിൻ്റെ കൂടെ വവ്വാലുകളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊരു സങ്കടം ഉണ്ടായി, എന്ന് വെച്ചാൽ കുരങ്ങനെ പോലും കാണാൻ പറ്റിയിട്ടില്ല. ഞാനങ്ങനെ വിചാരിച്ചു ഏട്ടനോട് പറയുകയും ചെയ്തു, പാച്ചു ആന വരും പുലി വരും എന്നൊക്കെയുള്ള എക്സ്പെക്റ്റേഷനിലുള്ള പോക്കാട്ടോ അത്. അപ്പം നമ്മൾ റൂമിലെത്തി, മീൻസ് നമ്മൾ പൂളിൽ നിന്ന് കയറിയതിന് ശേഷം നല്ലൊരു മഴ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതെല്ലാവരും കൂടി ഷട്ടിലും കാര്യങ്ങളും ആയിട്ട് സെറ്റായി. കുറേ പേര് ഷട്ടിലേക്ക്, കുറേ പേര് ബാസ്ക്കറ്റ് ബോളിൽ ബാസ്ക്കറ്റിൽ എറിഞ്ഞ് കളിക്കുന്നുണ്ട്. പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല രസമായിട്ട് നമ്മളെന്തായാലും പോക്ക് മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരും പ്രായപരിധി ഇല്ലാത്ത രീതിയിലുള്ള കളിയായിരുന്നു അവിടെ. അങ്ങനെ രാത്രിയായപ്പം ഇതിപ്പോൾ ബാസ്ക്കറ്റ് ബോൾ ഇടുന്നതാട്ടോ കാണുന്നത്. അങ്ങനെ വിപിനാട്ടം ഇട്ടപ്പം എപ്പോഴും ഒന്ന് വീണു.
ഫസ്റ്റ് ആള് ഇട്ടപ്പോഴാണ് വീണ ആ ഒരു വീഴ്ച. പിന്നെ ഇട്ടിട്ടൊന്നും വീണിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഷട്ടിൽ കളിക്കുന്നുണ്ട്. കുറച്ച് പേര് പിന്നെ ബാസ്ക്കറ്റ് ബോൾ വെച്ചിട്ട് ഫുട്ബോളാക്കി കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് പാച്ചുവിന് ബോളിൻ്റെ ഒരു അടി കിട്ടി. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും എല്ലാതും ആയിട്ടുള്ള പരിപാടിയിലാണ്. ഒരു ടീം കൂടെ ചിക്കൻ ഉണ്ടാക്കുക കേട്ടോ ഇത്. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി അവർ സെറ്റാക്കി വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ കുറേ നേരം കളിച്ചു. അപ്പം നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഫുള്ള് കളി തന്നെയായിരുന്നു. നമ്മൾ പിന്നെ കുറേ റീൽസൊക്കെ എടുക്കാനുള്ളത് നോക്കി. നമ്മളിങ്ങനെ വരുന്നുണ്ട് പ്ലാനിങ് കണ്ട് കേട്ടപ്പോഴേ നമ്മൾ റീലാണ് നമ്മൾ ആദ്യം നോക്കി കേട്ടോ. ആ റീലെടുക്കണം, ഈ റീലെടുക്കണം എന്നുള്ളതൊക്കെ ഫുൾ പ്ലാനിങ്ങോടെ പോയതായിരുന്നു. പക്ഷെ ചെന്ന് ഒക്കെ കഴിഞ്ഞു. 2 റീലെടുത്തു. പിന്നെ റീലെടുക്കാൻ ഞങ്ങൾ മറന്നു പോയി. ഞാനട്ടോ എറിഞ്ഞേ, കൊണ്ടിട്ടില്ല. പക്ഷെ താഴത്തുനിന്ന് വന്ന് എറിഞ്ഞപ്പം ഒരു പ്രാവശ്യം കൊണ്ടു. അപ്പം ഞാൻ എറിഞ്ഞ ബാക്കിൽ എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കാർക്കും വീഴ്ത്താൻ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ ഇത് ചെന്ന അന്നുള്ള വീഡിയോ ആട്ടോ. അപ്പം ഇനി നമുക്ക് സെക്കൻഡ് പാർട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അതെനിക്ക് ഫുൾ വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാലും മാക്സിമം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനതാ എല്ലാവരും കളിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമ്മൾ മെല്ലെ മേളിലേക്ക് റൂമിലേക്ക് പോയി. പിള്ളേരൊക്കെ നേരത്തെ ഉറങ്ങിയെങ്കിലും പാച്ചു ഉറങ്ങാൻ ലേറ്റായി കേട്ടോ. പാച്ചു ഉറങ്ങുമ്പോൾ 1:30 കഴിഞ്ഞിട്ടുണ്ട്. നാളെ മേളിൽ ക്യാരം ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതൊക്കെ കുറേ നേരം കളിച്ചിരുന്നു. അങ്ങനെ ആയി ടൈം കുറേ പോയി. അങ്ങനെ പാച്ചു ഉറങ്ങുമ്പോൾ 1:30 ആയി. ഏട്ടനാണെങ്കിൽ ഉറങ്ങിയിട്ടുമില്ല. അങ്ങനെ എല്ലാവരും കൂടെ ഫുള്ള് നമുക്ക് എന്തായാലും കിച്ചൺ ഡ്യൂട്ടി നമ്മളതിന്ന് ഒഴിവാക്കിയതാണ്. അപ്പം നമ്മൾ ഫുള്ള് ഓരോ ആക്ടിവിറ്റീസും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഷട്ടിൽ കളിക്കണമെങ്കിൽ കുറച്ച് നേരം ബാസ്ക്കറ്റ് ബോൾ പോയി എറിയാൻ പോകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ആകപ്പാടെ 7 ഗേൾസ്, അതായത് 7 ആൾക്കാരെ ഭാര്യമാരെ വന്നിട്ടുള്ളൂ. പിന്നുള്ളവരൊന്നും കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ ഒരാളാണെങ്കിൽ ഭാര്യേനെയും മക്കളെയും കൊണ്ടുവന്നിട്ടുമില്ല. അതേന്നെ അവസ്ഥ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾക്ക് പിന്നെ എല്ലാവരും ഏകദേശം ഒരേ മൈൻഡുള്ള ആൾക്കാരെ കൊണ്ട് നമ്മൾ തമ്മിൽ വലിയൊരു ഇഷ്യൂസ് ഒന്നുമില്ല. അങ്ങനെ ഇതാ ഫസ്റ്റ് ഡേ നമ്മളത് തീരുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. കളിക്കുന്ന ഇടയിൽ കൂടെ കുറേ പേര് വീഴുന്നൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്തിട്ട് നല്ല വഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അട്ടേൻ്റെ ഇഷ്യൂസ് നമുക്ക് ഇന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് അട്ട ശരിക്കും പണി തന്നെ.
അപ്പം എൻ്റെ കാലിലൊന്നും കടിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ മാണ്ടാട്ടിനെ കാലിലടിച്ചപ്പോൾ ആ നിങ്ങളെ കാലിന്മേൽ കടിച്ചെന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കി നിൽക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കാലിൽ നിന്ന് ചോര വരുന്നത്. അപ്പോഴാണ് ഞാൻ ഇന്നെ കടിച്ചു എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയൊക്കെയായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, അത് വഴുതി വീണ് പോയതാണ് കളീൻ്റെ ഓവറുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളത് അവസാനിക്കുകയാണ്.
അല്ലെങ്കിൽ ബാക്കി പരിപാടികളൊന്നുമില്ല. നമ്മൾ ഫുഡ് കഴിക്കും. പിന്നെ കുറച്ച് പാട്ടും കലാപരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഗെയിമൊക്കെ ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തതിന് ശേഷം നടന്നിട്ടില്ല. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.